അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Bismi Real Estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. അതായത് ഒറ്റപ്പാലത്തിൻ്റെ ഒക്കെ അടുത്ത്, ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരം. ഒറ്റപ്പാലത്ത് നിന്ന് തൃശ്ശൂർ പോണ റോഡ്, അതായത് മായന്നൂർ വഴി പഴയന്നൂർ ചേലക്കരയൊക്കെ പോണ റോഡിലാണ്. ഇവിടെ നമുക്കിന്ന് കാണിച്ചു തരാനുള്ളത് ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവും അതിലൊരു ഓടിട്ട വീടാണ്. പള്ളി, മദ്രസ, സ്കൂള് സൗകര്യങ്ങളൊക്കെ നമുക്ക് തൊട്ടടുത്തുണ്ട്. അതിൽ താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു വീടുമുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കവുങ്ങും തൈകൾ, തെങ്ങും തൈകൾ, വാഴ, അങ്ങനെ പലജാതി ഐറ്റംസ് ഉള്ള ഒരു വീടാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ മെയിൻ റോഡിൽ നിന്ന് വരുന്ന റോഡ്. മെയിൻ റോഡിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററാണ് നമുക്ക് ഇവിടേക്കുള്ള ദൂരം. നിറയെ വീടുകളുള്ള പരിസരമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് നമുക്കിവിടെ ഒരു പള്ളി മദ്രസയും തൊട്ടടുത്തുണ്ട്. അപ്പോൾ ഈ പള്ളി മദ്രസ അവിടെ നിന്ന് വെറും മുപ്പത് മീറ്റർ മാത്രമാണ് നമ്മളെ വീട്ടിലേക്കുള്ള ദൂരം. ഈ കാണുന്ന വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് നമ്മളെ വീട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു പതിമൂന്നടി പതിനാലടി വീതിയുള്ള റോഡാണ് ഇവിടുന്ന് കൊടുത്തിട്ടുള്ളത്. വെറും ഒരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ ദൂരം മാത്രമാണ് ഈ റോഡുള്ളത്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള വഴിയാണ്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ വഴിയിൽ നേരെ വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ്. അത്യാവശ്യം എല്ലാ വലിയ വണ്ടിയും കിടക്കാനുള്ള വീതിയിലുള്ള റോഡുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടേജിൽ നമുക്കൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. മുറ്റത്തൊക്കെ മെറ്റലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാലും വല്ലാതെ ചളിപുളിയൊന്നും ആവില്ല. അപ്പോൾ താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. ചെറിയൊരു ഫാമിലിക്ക് രണ്ട് ബെഡ്റൂമുള്ള ചെറിയൊരു ഓടിട്ട വീട്. മെയിൻ്റെനൻസ് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. അതേപോലെ വെള്ള ടാങ്ക് സൗകര്യം. അതേപോലെ ഈ ഭാഗത്തേക്ക് ഇനി നമുക്കൊരു വീട് വെക്കണമെങ്കിൽ ഈ ഭാഗത്തേക്ക് സ്പേസ് ഉണ്ട്. ഒരു മൂന്ന് വീട് വെക്കാനുള്ള സ്പേസ് നമുക്ക് ഈ പതിനഞ്ച് സെൻറ്റിലുണ്ട്. വെള്ള ടാങ്ക് സൗകര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ സൈഡ് കൂടെ നമുക്കിനി വീടിൻ്റെ ഫ്രണ്ടേജിലേക്ക് പോകാം. ഇതിന് നാല് ഭാഗത്ത് അതിര് നമുക്ക് വളരെ ക്ലിയറാണ്. നാല് ഭാഗത്തും കമ്പിവേലിയുണ്ട്. അതേപോലെ തന്നെ തൊട്ട് തൊട്ട് നിറയെ വീടുകളുണ്ട്. നമ്മൾ പൈപ്പ് കണക്ഷനിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ടാങ്കിലേക്കാണ് പോവുക. അങ്ങനെ പൈപ്പ് കണക്ഷൻ വഴി എല്ലാ ഭാഗത്തേക്കും നമുക്ക് പൈപ്പ് കണക്ഷൻ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫ്രണ്ടിൽ നമുക്ക് ചെറിയൊരു കാർ പോർച്ച് പോലെ ചെയ്തിട്ടുണ്ട്, വാഹനങ്ങൾ നിർത്താൻ സൗകര്യത്തിന്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ് വരിക. ഇതിൽ വെള്ളത്തിന് സൗകര്യത്തിന് പൈപ്പ് കണക്ഷനാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ നമുക്കിവിടെ ഓപ്പൺ കിണർ കുത്തിക്കഴിഞ്ഞാലും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ നാല് ഭാഗത്തും അതിരുകൾ വളരെ ക്ലിയറാണ്. ഫ്രണ്ടേജിലേക്കായാലും ബാക്കിലേക്കായാലും എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇതാണ് ഏറ്റവും ബാക്ക് സൈഡിലെ അതിര്. ഈ ഭാഗത്താണ് നമുക്ക് വെള്ള ടാങ്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അലക്കാൻ സൗകര്യത്തിന് ഒരു കല്ലുണ്ട് അവിടെ. പിന്നെ കായ്ക്കുന്ന തെങ്ങ് ഒരു രണ്ട് തെങ്ങ് ഇതിൽ നമുക്ക് കായ്ക്കുന്ന തെങ്ങുണ്ട്. ഈ ഭാഗത്തും എന്തെങ്കിലും വിറകോ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തും ഒരു ചെറിയ ഷെഡുണ്ട്. ഇതാണ് അലക്കാൻ സൗകര്യത്തിനുള്ള കല്ല്. അതിലേക്കും പൈപ്പ് കണക്ഷൻ കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ രണ്ട് തെങ്ങ്. അപ്പോൾ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയ്ക്ക് നമുക്ക് ഈ ഒരു തെങ്ങ് തന്നെ കിട്ടും. അപ്പോൾ എല്ലാ സൗകര്യമുള്ള വീടാണ്. ഈ സൈഡിൽ നമുക്കൊരു ചെറുതായിട്ടൊരു അതിര് കൊടുത്തിട്ടുണ്ട് നമ്മുടെ തൊടിയുടെ മാറ്റി നിർത്തിയും കൊണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് നമുക്കൊരു അഞ്ചാറ് സെൻറ്റോളം സ്ഥലം ഈ ഭാഗത്തുമുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കവുങ്ങും തൈ വെച്ചിട്ടുണ്ട്, തെങ്ങും തൈ ഉണ്ട്, അതേപോലെ വാഴകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പച്ചക്കറിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെയുള്ള സ്പേസ് ഉണ്ട്. നല്ല അടിപൊളി മണ്ണാണ്.
അപ്പോൾ ഇങ്ങനെയാണ് വീടിൻ്റെ മറ്റൊരു സൈഡ് വരുന്നത്. ഈ ഭാഗത്തും നമുക്ക് നാല് സൈഡിലും കമ്പിവേലിയുണ്ട്. അതിരുകൾ വളരെ ക്ലിയറാണ്, കമ്പിവേലിയുണ്ട്. പിന്നെ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വീടും വെക്കാം, അതിനുള്ള സ്പേസും ഉണ്ട്. ആ വീട് നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വാടക കൊടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് നാല് ഭാഗം പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനി വീടിൻ്റെ ഉൾഭാഗം ജസ്റ്റ് ഒന്ന് കാണാം. ഫ്രണ്ടേജിൽ തന്നെ നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു തിണ്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹാള്. ആ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂം ഉള്ളത്. അപ്പോൾ വാങ്ങിക്കുന്ന ഒരു പാർട്ടിക്ക് യാതൊരുവിധ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. മരമായാലും ചുമരായാലും എല്ലാം നല്ല കണ്ടീഷനിലാണ് ഉള്ളത്. താഴത്ത് പിന്നെ നമുക്ക് കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ഇതിലാണ് നമുക്ക് രണ്ട് ബെഡ്റൂം. മേൽക്കൂരയായാലും യാതൊരുവിധ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഉള്ളത് നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂം. അപ്പോൾ ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ബെഡ്റൂമാണ്, ഒരു കട്ടിലും ചെറിയൊരു അലമാരി ഇടാനുള്ള സ്പേസുള്ള രണ്ട് ബെഡ്റൂം. പിന്നെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും അതേപോലത്തെ അതേ സ്പേസുള്ള ബെഡ്റൂം. അത് കഴിഞ്ഞാൽ ഒരു അടുക്കള. ഇതിൽ നാടൻ അടുപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് അകത്ത് പാത്രം കഴുകാൻ സിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് ഉപയോഗിക്കാം. കോമൺ ആയിട്ട് അകത്ത് നമുക്കൊരു ബാത്റൂമുണ്ട്. അതിൽ ബാത്റൂമിൽ മാത്രം ടൈലിട്ടിട്ടുണ്ട്, ബാക്കി എല്ലാ ഭാഗത്തും നമുക്ക് കാവ്യാണുള്ളത്. പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി ഒരിക്കൽ കൂടി പറയുകയാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. നമ്മൾ ഒറ്റപ്പാലത്തിന് പഴയന്നൂരിൻ്റെ ഇടയിൽ മായന്നൂർ കഴിഞ്ഞിട്ട് കൊണ്ടാഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ദൂരം വരുന്നത് വെറും അഞ്ഞൂറ് മീറ്ററാണ്. അതേപോലെ പള്ളി സൗകര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതേപോലെ തന്നെ അമ്പലങ്ങൾ ഇതിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്, ക്രിസ്ത്യൻ ചർച്ച് ഉണ്ട്. അപ്പോൾ എല്ലാ മതസ്ഥർക്കും താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. നമുക്ക് ചെറിയൊരു മുതൽ മുടക്കേ ഇതിന് വരുന്നുള്ളൂ. ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടിന് ഇതിൻ്റെ ഓണർ ആവശ്യപ്പെടുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. അതേപോലെ തന്നെ കാർ പോർച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് ഇനി ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ കോർണറിലായിട്ട് ഈ ഏറ്റവും ബാക്ക് സൈഡിൽ ഒരു അര സെൻറ്റ് ഭാഗത്ത് നമുക്കൊരു രണ്ട് കഷ്ണം പാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തൂടെ നമ്മൾ കാണിച്ചു തരികയാണ്. ഏകദേശം ഒരു അര സെൻറ്റിൽ താഴെ ഉണ്ടാവുള്ളൂ രണ്ട് കഷ്ണം പാറ. അത് നമ്മളൊരു അതിരിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റു തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്കി നമുക്ക് ഫുള്ള് മണ്ണാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.